ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു നേതാക്കളെയും പാർട്ടി ഓഫീസുകളെയും കയറാതെ എന്റെ മുന്നിലേക്ക് എത്തിപ്പെട്ട ഒരു സ്ഥാനാർത്ഥി പദവിയാണ് ഈ താനാളൂർ ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന സ്ഥാനാർത്ഥിത്വം. കോടതികളിലെ തിരക്കിലിരിക്കുന്ന സമയത്ത് പലരും ചോദിക്കാറുണ്ട്, ഉണ്ണിയേട്ടന്റെ മോളല്ലേ, ഏതെങ്കിലും ഒരു ബ്ലോക്കിലേക്കോ ഒരു പഞ്ചായത്തിക്കോ ചോദിച്ചൂടെ, തരുമല്ലോ എന്ന്. അച്ഛൻ അങ്ങനെ ഇതുവരെ ചോദിച്ചൊരു ശീലമില്ല, പിന്നെ ഞാൻ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? വരികയാണെങ്കിൽ വരട്ടെ, അല്ലെങ്കിലും ഉണ്ടെങ്കിലും പാർട്ടിയുടെ കൂടെ എന്നും എപ്പോഴും ഉണ്ടാവും. ഒരു ഫോൺ കോളിന്റെ ഒരു അഞ്ച് മിനിറ്റ് സംഭാഷണമാണ് നിങ്ങളുടെ മുന്നിൽ ഞാനിവിടെ നിൽക്കുന്നത്. ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, എൻ്റെ കുഞ്ഞാപ്പ, ഞാൻ അങ്ങനെയാണ് വിളിക്കാറ്. എനിക്ക് എപ്പോഴും കയറി ചെല്ലാവുന്നതും എനിക്ക് ഏത് സമയവും എപ്പോഴും നേരിട്ട് വിളിക്കാവുന്നതും എനിക്കിടയിൽ ഞങ്ങൾക്കിടയിൽ ഒരു ആളാവശ്യമില്ല. അപ്പോ ആ ഒരു ഫോൺ കോളില് നേരെ ആ ഫോൺ കോള് ഡയറക്റ്റ് പോകുന്നത് പാണക്കാട് ശ്രീ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളടുത്താണ്. എൻ്റെ തങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടത്, ശ്രീജി ഈ അവിടെ മത്സരിക്ക്, ഈ ഒന്നും നോക്കണ്ട, ഞങ്ങളുണ്ട് എൻ്റെ കൂടെ. ആ കൂടെ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ എല്ലാ പ്രവർത്തകരും എൻ്റെ കൂടെ ഉണ്ടാവും, ജ്യേഷ്ഠനായിട്ടും വാപ്പയായിട്ടും ഉമ്മയായിട്ടും എല്ലാവരും. ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ഞാനിപ്പോ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. ഓരോ കൺവെൻഷനുകളും പങ്കെടുക്കുമ്പോഴും ഓരോരുത്തരെ കാണുമ്പോഴും അച്ഛനോടുള്ള സ്നേഹവും ബഹുമാനവും അതേപോലെ ഒട്ടും ചോരാതെ നിങ്ങളെല്ലാവരും എനിക്കും തരണം. നിങ്ങളുടെ ഒരു സഹോദരിയായിട്ടോ അനിയത്തിക്കുട്ടിയായിട്ടോ എങ്ങനെ വേണേലും കാണാം. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഒരാളായി ഞാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും.